നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെതിരെ ശക്തമായ തെളിവുകളുണ്ടെന്ന് ആവർത്തിച്ച അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനി. വൈകാതെ തന്നെ എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറയുമെന്നും അവർ പറഞ്ഞു. കേസിലെ ആറ് പ്രതികളുടെ ശിക്ഷാവിധി കേൾക്കാനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. മിനിയുടെ പ്രതികരണം ഇങ്ങനെയാണ്. ശിക്ഷ എന്താണെന്നാണ് ഇനി അറിയേണ്ടത്. ഒരാൾക്ക് മാത്രമേ ശിക്ഷയുടെ കാര്യം ഉള്ളൂ, പൾസർ സുനി എന്ന് പറയുന്ന ഒന്നാം പ്രതിക്ക്. ബാക്കിയുള്ള ആളുകളെ സംബന്ധിച്ച് അതാത് സെക്ഷൻ അനുസരിച്ച് അവർ കുറ്റം ചെയ്തതിനനുസരിച്ചുള്ള ശിക്ഷയാണ് കൊടുക്കുന്നത്. സുനിയെ സംബന്ധിച്ച് സുനി ഇപ്പോൾ എട്ട് വർഷം എന്നത് പത്ത് വർഷമായിട്ട് കണക്കാക്കപ്പെടും. അയാൾ ശിക്ഷ അനുഭവിച്ചതാണ്. ഞാൻ കോടതി വിധിയിൽ പ്രതീക്ഷിക്കുന്നത് മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട് കോടതി എന്ത് പറയും എന്നാണ്. വ്യാപകമായ സൈബർ ആക്രമണം പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് എനിക്കെതിരായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ചില സംഘടനകൾ, മറുനാടൻ മലയാളിയെ പോലുള്ള ആളുകൾ നിരന്തരമായിട്ട് പച്ചക്കള്ളങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ എത്ര വർഷം ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് ഈ കേസ് പൊരുതിക്കൊണ്ടിരുന്നത്. ആളുകളെല്ലാം ഈ അതിജീവിതയ്ക്കെതിരായി ദിലീപിനോടൊപ്പം ചേരുന്നു. അവർക്ക് പുറത്തു വന്ന് എന്നെപ്പോലെ ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ആ ഫൈറ്റ് ഞാൻ ഏറ്റെടുക്കുമ്പോൾ എന്നെ ഇല്ലാണ്ടാക്കുകയാണ്.